എല്ലാം കൂടെ 10-15 എണ്ണേ ഉള്ളൂ.
15 എണ്ണം. ഇന്ന് പൂച്ച ദിനമാണെന്ന് അറിയാമോ?
പൂച്ച ദിനമാണെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ട്.
അന്നേരം എല്ലാം പൂച്ചകളും ഇന്ന് എത്തിയില്ല അല്ലേ? അതോ എത്തിയിട്ട് പോയോ?
എത്തിയിട്ടില്ല. കുറച്ച് പൂച്ചകളൊക്കെ നേരത്തെ ഇതിലൊക്കെ ഒരുപാട് എണ്ണം കൂടുതലുണ്ടായിരുന്നു. നേരത്തെ ഇതുമാതിരി ചാനലുകാർ വന്നെടുത്തതാ. കാര്യങ്ങളെല്ലാം അറിയാം. 22 പൂച്ച പുറത്തുണ്ടായിരുന്നു. കുറച്ചൊക്കെ ഈ കഴിഞ്ഞ സീസണിൽ അസുഖം വന്ന് കുറച്ചൊക്കെ പോയി. ബാക്കിയുള്ളത് ഇനി 10-15 പൂച്ചകളുണ്ട്. അവരൊക്കെ ഇപ്പൊ ചാപ്പാട് കഴിഞ്ഞിട്ടും ഒക്കെ നിൽക്കുന്ന സമയം.
എപ്പോഴും ഇങ്ങനെ അടുത്ത് നിൽക്കും അല്ലേ?
അടുത്ത് നിൽക്കും. മോനെ.
എല്ലാത്തിനും പേരൊക്കെ ഉണ്ടോ?
പേരൊന്നുമില്ല. എല്ലാത്തിനെയും കൊച്ചുണ്ണി വല്ലുണ്ണി ഇങ്ങനെ പല പേരിട്ട് നമ്മളിങ്ങനെ വിളിച്ചോണ്ട് ഇരിക്കുക കേട്ടോ മോനെ. ഞാനാടാ.
എല്ലാരും അടുത്ത് വരും അല്ലേ?
എല്ലാവരും ഒക്കെ അടുത്ത് വരും. എടേ, വൃന്ദാവനത്തിന്റെ അവിടെ ഏതാടേ ആ റോഡ്? ഇയാള് എന്നിട്ട് ആ റോഡ്.
അന്നേരം ഇത് പിന്നെ ശല്യങ്ങളൊന്നുമില്ല. എല്ലാരും സുഹൃത്തുക്കളെ അല്ലേ? എല്ലാരും ഒരു ശല്യമില്ല.
ശല്യമില്ല.
അടുത്ത വീട്ടിൽ പോയി കോഴിയെ പിടിച്ചോണ്ട് വരികയോ അങ്ങനൊന്നും ചെയ്യത്തില്ല അല്ലേ?
ഒരു ശല്യമില്ല.
ആവശ്യത്തിനുള്ള ഫുഡ് കൊടുക്കുന്നുണ്ട് നമ്മൾ അല്ലേ?
ആഹാരം കൊടുക്കുന്നുണ്ട്.
ആര് കൊടുക്കും?
ഞാൻ കൊടുക്കും.
ഇന്നിപ്പം ചോറ് കൊടുക്കേണ്ട സമയം കഴിഞ്ഞോ?
ചോറ് കൊടുത്ത് ആഹാരം കഴിച്ചിട്ട് നിൽക്കുക. അതാ പറഞ്ഞ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിരിഞ്ഞു പോയത്.
പിരിഞ്ഞു പോയി, നമ്മൾ താമസിച്ചു പോയി. ഓക്കെ, ഇത് അശ്രമംഗലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് നമ്മുടെ അപ്പുച്ചേട്ടന്റെ ഒരു കടയാണ്. ഈ കടയിൽ ധാരാളം പൂച്ചകളുണ്ട്. പൂച്ചയ്ക്ക് വേണ്ടിയുള്ളൊരു കടയാണ്. ദാണ്ട ഇവിടെ എല്ലാം അവിടെ ഇവിടെയായിട്ട് നിൽപ്പുണ്ട്. അദ്ദേഹത്തിന്റെ സാമ്പത്തികത്തിന്റെ ഒരു വീതം പൂച്ചകൾക്ക് വേണ്ടി മാറ്റിവെച്ച്, പൂച്ചയോട് വലിയ ഇഷ്ടമുണ്ട്. ഭാര്യയ്ക്ക് മക്കളൊക്കെ ഇഷ്ടമുണ്ട് അല്ലേ? എല്ലാവർക്കും ഇഷ്ടമാണ്. പൂച്ചകളെ പല പേരുകൾ ചൊല്ലിയാണ് അവർ വിളിക്കുന്നത്. ഇതിനെല്ലാം വളരെ അനുകമ്പയോടുകൂടിയാണ് കാണുകയും കേൾക്കുകയും എല്ലാം ചെയ്യുന്നത്. ഒരു ശല്യം.
ആർക്കും ഒരു ശല്യവും ഇല്ല.
ഒരു പൂച്ച സ്നേഹി തന്നെ. ഇതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോ അണ്ണാ?
പ്രയോജനം എന്തുവാ? മറ്റ് ജന്തുക്കളെ സ്നേഹിക്കും മാതിരി തന്നെ നമ്മളിപ്പോ ഒരു മനുഷ്യനെ സ്നേഹിക്കും മാതിരി തന്നെ ഇതിനെയൊക്കെ നമ്മൾ സ്നേഹിക്കണം. നമ്മൾ എത്രമാത്രം സ്നേഹം അതിനൊക്കെ അങ്ങോട്ട് കൊടുക്കുന്നു, അതിലുപരി സ്നേഹം നമുക്ക് തിരിച്ചിങ്ങോട്ട് വരും. ഒരുപാടും ഇതെന്ന് പറഞ്ഞാൽ കൊണ്ട് ആഹാരത്തിന് വേണ്ടിയാണ് ഈ കിടന്ന് ബുദ്ധിമുട്ടുന്നത്. ആഹാരം നമ്മൾ ശരിയായ രീതിക്ക് ഏത് ജീവികൾക്കായാലും ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ കൊണ്ട് അത് നമ്മളോട് സ്നേഹം കാണിക്കുകയും
നമ്മളോട് സ്നേഹം. നമ്മളോട് അടുത്ത്
അതിനുള്ള ഉപകാരം അത് നമുക്ക് തിരിച്ച് സ്നേഹം നമുക്ക് ഇങ്ങോട്ട് തന്നോണ്ടേയിരിക്കും.
അതെ അതെ. മൃഗങ്ങളെയായാലും മനുഷ്യരെയായാലും സ്നേഹിക്കുക എന്നുള്ളതാണ് അല്ലേ?
അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഈ പൂച്ചഭ്രമം ആദ്യമായിട്ട് രംഗത്ത് കൊണ്ടുവരുന്നത്, ചാനലുകളിൽ കൊണ്ടുവരുന്നത്.